മകേരി നക്ഷത്രം. മകേരി നക്ഷത്രക്കാരെ സംബന്ധിച്ച് അതിൽ അരഭാഗം എടവത്തിലും പിന്നത്തെ അരഭാഗം മിഥുനത്തിലുമാണ് വരുന്നത്. അപ്പോൾ എടവ ഈ മകേരി നക്ഷത്രത്തിൻ്റെ പകുതിയിൽ നിൽക്കുന്ന മകേരി നക്ഷത്രത്തിൻ്റെ പകുതിയിൽ നിൽക്കുന്ന ആൾക്കാരെ സംബന്ധിച്ച് അവർക്കൊരു നല്ല സമയമാണ്. വ്യാഴം രണ്ടിൽ വന്നിരിക്കുകയാണ്. വ്യാഴം ലഗ്നത്തിൽ വരുന്നതിനേക്കാളും നല്ലതാണ് വ്യാഴം രണ്ടാം ഭാവത്തിൽ വരുന്നത്. അപ്പോൾ ആ രണ്ടാം ഭാവത്തിലേക്ക് വ്യാഴം വരികയും അതേപോലെ പതിനൊന്നില് ലാഭസ്ഥാനത്ത് ശനീശ്വരൻ വരികയും കർമ്മത്തിലൂടെ ഏറ്റവും അധികം സാമ്പത്തികമായ പുരോഗതി, എന്നുവെച്ചാൽ കർമ്മം ഇവിടെ നന്നായി ചെയ്യണം എന്ന് പറയാൻ കാരണം അവിടെ രാഹു ഉള്ളത് കൊണ്ടാണ്. രാഹു നമുക്ക് എപ്പോഴും അലസതയൊക്കെ തരും. ശനിയുടെ അതേ സ്വഭാവങ്ങളാണല്ലോ. അപ്പോൾ നമ്മൾ കർമ്മം ഇന്ന് ചെയ്യേണ്ട കാര്യം ഇന്ന് തന്നെ ചെയ്ത് തീർക്കണം. എന്നാൽ മാത്രമാണ് നമുക്കിവിടെ ശനീശ്വരൻ്റെതായ ഗുണങ്ങൾ നമുക്ക് കിട്ടുക. ശനി എപ്പോഴും കർമ്മത്തിൽ ശ്രദ്ധിക്കുന്ന ഒരാളാണ്. ശനിക്ക് എപ്പോഴും നല്ല രീതിയിൽ കർമ്മം ചെയ്ത് മുന്നോട്ട് പോകാനുള്ള ഒരു ആളാണ്. സത്യസന്ധനാണ്, കറക്റ്റാണ്. പക്ഷെ ആള് ആള് അലസതയാക്കാൻ ശ്രമിച്ചാൽ എപ്പോഴും അലസതയായിട്ട് എപ്പോഴും ഉറക്കം അത് ഇതൊക്കെയാണ് ഉണ്ടാവുക. അപ്പം ഈ ഒരു സംഭവം ഈ മകേരി നക്ഷത്രത്തിൻ്റെ അരഭാഗത്ത് നിൽക്കുന്ന ഇടവക്കൂറിലുള്ളവർ ശ്രദ്ധിച്ചാൽ മതി. ഇവർക്കൊരു നല്ലൊരു സമയം തന്നെയാണ്. കുടുംബത്തിലുണ്ടാവുന്ന വിഷയങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ഭൂമി സംബന്ധമായിട്ട് സ്വത്ത് തർക്കങ്ങളോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അത് നിങ്ങൾ പോയി സംസാരിച്ചാൽ അത് മാറ്റങ്ങൾ വരും. നിങ്ങളുടെ വാക്കുകളെ കൊണ്ട് അത് നല്ലൊരു മാറ്റം ഉണ്ടാവാനായിട്ട് സാധ്യതയുണ്ട്. ഇനി ഈ മകേരി നക്ഷത്രത്തിന്റെ മിഥുനക്കൂറിൽ അരഭാഗം പെടുന്നുണ്ട്. മിഥുനക്കൂറുകാരെ സംബന്ധിച്ച് ഇവർക്ക് പത്താം ഭാവത്തിലാണ് ശനീശ്വരൻ വന്ന് നിൽക്കുന്നത്. അപ്പൊ ഒമ്പതാം ഭാവം ഭാഗ്യഭാവത്തിലാണ് രാഹു. ലഗ്നത്തിൽ തന്നെ വ്യാഴവും വന്ന് നിൽക്കുന്നുണ്ട്. അപ്പോൾ ലഗ്നത്തിലെ വ്യാഴത്തിന് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ടോ, നമ്മുടെ കൂടെ ഉണ്ടോ, ദൈവാധീനം ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്. പക്ഷെ ഇവിടെ പത്തില് കണ്ടകശനിയുടെ ഒരു കാലഘട്ടമാണ്. കണ്ടകശനി ആണെങ്കിലും അത് മീനൻ രാശിയാണ്. ശനിക്ക് ഇഷ്ടമുള്ളൊക്കെ ഒരു രാശി തന്നെയാണ്. അപ്പൊ വ്യാഴക്ഷേത്രമാണല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾ നന്നായിട്ട് നിങ്ങളുടെ കർമ്മത്തിൽ ശ്രദ്ധിക്കുക. കർമ്മത്തിലാണ് ഏറ്റവും കൂടുതൽ ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം. ശിവന്റെ അമ്പലത്തിൽ പോവുക, ശിവനെ പറ്റത്തക്ക വഴിപാടുകൾ ചെയ്യുക, ബില്വാർച്ചന ചെയ്യുക. പിന്നെ ഉള്ളത് എന്ന് വെച്ചാൽ ശാസ്താവിന് എള്ളുതിരി കത്തിക്കുക. ഇവിടെ ഗണപതിക്ക് മുട്ടറയ്ക്ക് ഗണപതി തന്നെയാണ് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. നമുക്ക് എന്തെങ്കിലും പ്രധാനമായ ഒരു കാര്യത്തിനൊക്കെ പോകുമ്പോൾ നമ്മൾ ഒരു ഗണപതി ക്ഷേത്രത്തിൽ പോയി ഒരു മുട്ടിറക്കി പ്രാർത്ഥിച്ച് പോവുക. അതൊക്കെ ഏറ്റവും നല്ലതാണ്. അപ്പോൾ ശനിയുടെ ഈ തടസ്സങ്ങളില്ലാതെ നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും. പിന്നെ ഏത് കർമ്മമാണെങ്കിലും ഒരു ചെറുതാണോ വലുതാണോ എന്നൊന്നും നമ്മൾ ശ്രദ്ധിക്കേണ്ട ആവശ്യമില്ല. ചെറുതാണെങ്കിലും വലുതാണെങ്കിലും നിങ്ങളുടെ ചെയ്യുന്ന കർമ്മത്തിൽ വളരെ സത്യസന്ധമായിട്ട് മുന്നോട്ട് പോകാനായിട്ട് നമുക്ക് സാധിക്കണം. അപ്പോഴാണ് ഇവിടെ ആ വ്യാഴത്തിൻ്റെ എനർജി നമുക്ക് കിട്ടുക. പിന്നെ ഇവിടെ മൂന്നില് കേതുവാണ് വന്ന് നിൽക്കുന്നത്. മൂന്നില് കേതു വരുമ്പോൾ നമുക്ക് എപ്പോഴും ടെൻഷൻ ഉണ്ടാക്കും. വെച്ചിട്ടുണ്ടെങ്കിൽ ഭാഗ്യത്തെ കുറയ്ക്കുകയാണ് ഇവിടെ രാഹു വന്നിട്ട്. അപ്പോൾ ആ രാഹുവിൻ്റെ ദോഷങ്ങളെ മാറാനായിട്ട് നവഗ്രഹങ്ങളുടെ അമ്പലത്തിൽ പോവുക, രാഹുവിനെ പറ്റത്തക്ക വഴിപാട് ചെയ്യുക. ശനീശ്വരനാണെന്നുണ്ടെങ്കിൽ നമുക്ക് കറുത്ത പട്ടിൽ കറുത്ത ഉഴുന്നൊക്കെ വെച്ച് സമർപ്പിച്ച് ശനീനെയും പ്രീതിപ്പെടുത്തുക. അങ്ങനെയൊക്കെ ചെയ്താൽ ഈ മകേരി നക്ഷത്രത്തിൻ്റെ മിഥുനക്കൂറിലുള്ളവർക്ക് ഏറ്റവും നല്ലൊരു സമയമായിട്ടാണ് ഇപ്പോൾ പറയുന്നത്. അപ്പോൾ മകേരി നക്ഷത്രത്തിൻ്റെ ഇടവക്കൂറിലുള്ളവർക്കും നല്ല നല്ല സമയമാണ്. മിഥുനക്കൂറുകാർക്ക് നല്ല സമയമാണെങ്കിലും അവർ ഏറ്റവും കൂടി നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്യണം. അതാണ് ഇവിടുത്തെ മാറ്റങ്ങൾ വരുന്നത്.